A I C C office അടച്ചുപൂട്ടുമോ? A I C C office അടച്ചുപൂട്ടേണ്ട ഗതി വരുമോ? ഇത്തരം ഒരു ചോദ്യം Politics Kerala ചോദിക്കുന്നതിൽ ഒരുപാട് അർത്ഥമുണ്ട്. നാഥനില്ല കളരിയായിരിക്കുന്നു എ ഐ സി സി ഓഫീസും ഹൈക്കമാൻഡും. ഹൈക്കമാൻഡിനെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് നാല് പേരാണ്. സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, പിന്നെ നമ്മുടെ കെ സി വേണുഗോപാലും. സോണിയാഗാന്ധി ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് സജീവമല്ല രാഷ്ട്രീയത്തിൽ. പ്രിയങ്ക ഗാന്ധി പ്രതിപക്ഷ നേതാവാകണമെന്ന് ബീഹാർ തോൽവിക്ക് ശേഷം കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. എ ഐ സി സിയിൽ നിന്ന് ആവശ്യം ഉയർന്നിരുന്നു. പ്രിയങ്ക ഗാന്ധി അതിനോട് പ്രതികരിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി ആകട്ടെ ഒരു പരാജയത്തിൻ്റെ ആഘാതം മറക്കാൻ തീർത്ഥയാത്രയിലുമാണ്. രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ചില പ്രത്യേകതകളുണ്ട്. പരാജയമുണ്ടായാൽ മുങ്ങിക്കളയും. എന്തായാലും എ ഐ സി സി ഓഫീസിൻ്റെ സ്ഥിതി ഇപ്പോൾ വലിയ ഗതികേടിലാണ്. എ ഐ സി സിയുടെ സ്ഥിതി വളരെ ഗതികേടിലാണ്. എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ് കെ സി വേണുഗോപാൽ. പക്ഷേ തന്ത്രപരമായി കാര്യങ്ങൾ ചെയ്യാനൊന്നും അദ്ദേഹത്തിന് കഴിവില്ല. അദ്ദേഹം ആകെ തന്ത്രം കാണിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഡൽഹിയിൽ നിന്ന് ഹൈക്കമാൻഡിൻ്റെ അനുഗ്രഹത്തോടെ പറന്നിറങ്ങാനാണ്. അതിനുള്ള കരുക്കളൊക്കെ അദ്ദേഹം നീക്കിക്കഴിഞ്ഞു. എന്തായാലും കെ സി വേണുഗോപാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി എത്തും എന്നുള്ളത് ഉറപ്പാണ്. അതിനെ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒരുമിച്ച് നിന്ന് തടയും എന്നുള്ളതും ഉറപ്പാണ്. എന്തായാലും രണ്ട് തട്ടിൽ കേരള രണ്ട് മൂന്ന് തട്ടിലാണ് കേരളത്തിലെ കോൺഗ്രസ്. എ ഐ സി സി ഇടപെടേണ്ട ഒരു വലിയ സംഭവ വികാസം ഇപ്പോൾ സംജാതമായി കൊണ്ടിരിക്കുകയാണ് കർണാടകയിൽ. കർണാടകയിൽ സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും അടിച്ച് പിരിഞ്ഞിരിക്കുന്നു. ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള എം എൽ എമാർ, അദ്ദേഹത്തെ അനുകൂലിക്കുന്ന എം എൽ എമാർ ഡൽഹിയിൽ A I C C A I C C നേതാക്കളെ കാണാൻ എത്തിയിരുന്നു. ഹൈക്കമാൻഡിനെ കാണാനും അവർ ശ്രമിച്ചു. പക്ഷേ കൃത്യമായി അവരുമായി ചർച്ച നടത്താനോ ഒരു ധാരണയിലെത്ത എത്താനോ കെ സി വേണുഗോപാലിന് കഴിഞ്ഞില്ല. കർണാടകയിൽ സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും ഒന്നിച്ചു നിന്ന് പൊരുതിയപ്പോഴാണ് ബി ജെ പിയെ തകർത്ത് തരിപ്പണ തരിപ്പണമാക്കിയത്. അതിനുശേഷം രണ്ടുപേരും മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി കടിപിടി കൂടിയെങ്കിലും സിദ്ധരാമയ്യയെ മുഖ്യമന്ത്രിയാക്കി കോൺഗ്രസ്. പക്ഷേ രണ്ടര വർഷം കഴിഞ്ഞാൽ ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കാം എന്നായിരുന്നു ധാരണ. ആ ധാരണ കോൺഗ്രസ് പാലിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഡി കെ പക്ഷത്തിന്റെ ആരോപണം. സിദ്ധരാമയ്യ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്തു പോയാൽ ചിലപ്പോൾ ബി ജെ പിയിലേക്ക് പോയേക്കാം. കാരണം കാലുമാറുന്ന സ്വഭാവം പണ്ടേ സിദ്ധരാമയ്യയ്ക്കുണ്ട്. ഒരു കാലത്ത് ദേവ ദേവഗൗഡയുടെ ജനതാദളിൽ ജനതാദളിൻ്റെ സമുന്നത നേതാവായിരുന്നു സിദ്ധരാമയ്യ. ഒറ്റ രാത്രി കൊണ്ടാണ് ജനതാദളുമായി വിട പറഞ്ഞ് സിദ്ധരാമയ്യ കോൺഗ്രസിലെത്തിയതും കോൺഗ്രസിൻ്റെ സമുന്നത നേതാവായി മാറിയതും. അതുപോലെ ഒറ്റ രാത്രി കൊണ്ട് കോൺഗ്രസിനോട് വിട പറയാൻ സിദ്ധരാമയ്യയ്ക്ക് സാധിക്കും. മറ്റൊന്ന് മറ്റൊരു സംഭവം കൂടി നടക്കുന്നുണ്ട്. മഹാരാഷ്ട്ര കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്. മഹാരാഷ്ട്ര കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് മത്സരിക്കാൻ കോൺഗ്രസ് വിസമ്മതിച്ചിരിക്കുന്നു. അവർ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കും എന്നാണ് പറയുന്നത്. ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചാൽ കോൺഗ്രസിന് കെട്ടിവെച്ച കാശ് പോലും കിട്ടാൻ പ്രയാസമാണെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, ശിവസേന, ഇന്ത്യ മുന്നണിയുടെ അംഗമായ ശിവസേനയുടെ നേതാവ് ഉദ്ധവ് താക്കറെയാണ്. ഇവിടെ ഒന്നും ഹൈക്കമാൻഡ് ഇടപെടുന്നില്ല. ഹൈക്കമാൻഡ് മിണ്ടാവ്രതം അനുഷ്ഠിക്കുകയാണ്. ഇവിടെയൊക്കെ ഇടപെട ഇടപെട്ട് പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ചുമതല കെ സി വേണുഗോപാലിനാണ്. അദ്ദേഹം സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും വിശ്വസ്തനാണ്. പക്ഷേ കെ സി വേണുഗോപാൽ അനങ്ങുന്നില്ല. അദ്ദേഹത്തിന്റെ കണ്ണെല്ലാം കേരളത്തിലാണ്. കേരളത്തിലെ കലങ്ങിയ രാഷ്ട്രീയത്തിൽ മീൻ പിടിക്കാനാണ്, കലങ്ങി കേരളത്തിലെ കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കാനാണ് കെ സി വേണുഗോപാൽ ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം കേരളത്തിലെ മുഖ്യമന്ത്രിയാവുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും A I C C office വേണുഗോപാലിന്റെ ചാണക്യ ബുദ്ധികളാൽ, അല്ലെങ്കിൽ ചാണക്യ ബുദ്ധി എന്ന് പറഞ്ഞാൽ അത് കൂടി അത് വേണുഗോപാലിന് മഹത്തരമായി പോകും. വേണുഗോപാലിന്റെ ശകുനി തന്ത്രങ്ങളാൽ തകർന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മഹാഭാരതത്തിൽ ശകുനിയാണ് മഹാഭാരത കഥയെ നയിക്കുന്നത്. അതുപോലെ എ ഐ സി സിയെ നയിക്കുന്നതും ഇപ്പോൾ ശകുനിയായ കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാലിന് എങ്ങനെയും അധികാരം പിടിക്കണം. അതിനുവേണ്ടിയുള്ള കരുക്കൾ നീക്കുകയാണ് അദ്ദേഹം. അതിനിടയിൽ കർണാടകയിലെ പ്രശ്നവും മുംബൈ കോർപ്പറേഷനിലെ പ്രശ്നവും ഒക്കെ കണ്ടില്ലെന്ന് നടിക്കുന്നു വേണുഗോപാൽ. ബീഹാറിൽ കോൺഗ്രസിന് നേരിട്ടത് വലിയ ഒരു തോൽവിയാണ്. കോൺഗ്രസിന് പത്ത് സീറ്റ് പോലും തികയ്ക്കാൻ ബീഹാറിൽ സാധിച്ചില്ല. അത്രയ്ക്ക് ഗതികേടിലായിപ്പോയി ബീഹാറിലെ കോൺഗ്രസ്. ആ ഗതികേടിൽ നിന്ന് കോൺഗ്രസിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ട ഒരു കാര്യവും കെ സി വേണുഗോപാൽ ചെയ്യുന്നില്ല. ബീഹാറിലെ തോൽവിയിൽ നിന്ന് പാഠം പഠിച്ച് കോൺഗ്രസിനെ ഉയർത്തെഴുന്നേൽപ്പിക്കേണ്ട ചുമതലയുള്ള, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ് കെ സി വേണുഗോപാൽ. പക്ഷേ അയാളുടെ ലക്ഷ്യം വ്യക്തിഗതമായ ലക്ഷ്യമാണ്. അയാൾക്ക് വ്യക്തിഗതം വ്യക്തിപരമായി താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയാണ് അയാൾ ചെയ്യുന്നത്. എന്തായാലും കെ സി വേണുഗോപാൽ ഹൈക്കമാൻഡിൻ്റെ വിശ്വസ്തനാണ്, അത് സത്യവുമാണ്. പക്ഷേ കെ സി വേണുഗോപാൽ ഹൈക്കമാൻഡിൻ്റെ വിശ്വസ്തനാവുക വഴി, ഹൈക്കമാൻഡിൻ്റെ പവർ ഗ്രൂപ്പിലെ അംഗമാകുക വഴി കോൺഗ്രസിനെ തന്നെ അയാൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. എ ഐ സി സിയിലെ അംഗങ്ങളിൽ പലർക്കും അയാളെ ഭയമാണ്. പല മുതിർന്ന നേതാക്കളും, കപിൽ സി കപിൽ സിബൽ അടക്കമുള്ള മുതിർന്ന നേതാക്കളൊക്കെ കോൺഗ്രസ് വിട്ടുപോകാനുള്ള കാരണം കെ സി വേണുഗോപാലിൻ്റെ കുതന്ത്രമാണ്. ഈ കുതന്ത്രം കർണാടക ഈ കുതന്ത്രം ഏതുവരെ പോകും എന്നതാണ് ഇനി നമുക്ക് അറിയേണ്ടത്. A I C C office താഴിട്ട് പൂട്ടി താക്കോല് സോണിയാഗാന്ധിയെ ഏൽപ്പിക്കുമോ കെ സി വേണുഗോപാൽ? അങ്ങനെ സംഭവിച്ചാലും അത്ഭുതപ്പെടാൻ അത്ഭുതപ്പെടാനില്ല. കാരണം കോൺഗ്രസിന് രാജ്യമെമ്പാടും കോൺഗ്രസിന് കോൺഗ്രസിനെതിരെയുള്ള ഒരു പ്രതിഷേധം അലയടിക്കുകയാണ്. കോൺഗ്രസിനുള്ളിൽ തന്നെയുണ്ട് പ്രതിഷേധം.
കോൺഗ്രസിനെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് മതേതര വിശ്വാസികൾ കണക്കുകൂട്ടുന്നു. അതിലവർക്ക് വിഷമമുണ്ട്. കാരണം ബീഹാറിൽ കോൺഗ്രസ് കോൺഗ്രസ് കാണിച്ച വീഴ്ചയാണ് വലിയൊരു തോൽവിക്ക് കാരണമായി മാറിയത്. ഇന്ത്യ സഖ്യവുമായി ആദ്യഘട്ടത്തിൽ തന്നെ ഒത്തൊരുമിച്ച് പോകാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. മാത്രമല്ല, അവർ കൂടുതൽ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയെ നിർത്തുകയും ചെയ്തു. ആ മണ്ഡലങ്ങളെല്ലാം തുരുതുരെ പൊട്ടി. ആർ ജെ ഡി ഇല്ലായിരുന്നെങ്കിൽ കോൺഗ്രസിന്റെ അവസ്ഥ ഇതിലും ഗതികേടായി മാറുമായിരുന്നു. ബീഹാറിൽ ഒരൊറ്റ നിയമസഭാ അംഗത്തെ പോലും ലഭിക്കാത്ത ഒരവസ്ഥയിലേക്ക് കോൺഗ്രസ് പോകുമായിരുന്നു. അതാണ് കോൺഗ്രസിന്റെ അവസ്ഥ, ഗതികേട് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഗതികേടിന് ആക്കം കൂട്ടിക്കൊണ്ടാണ് കെ സി വേണുഗോപാൽ തനിക്ക് വേണ്ടി തച്ച മുഖ്യമന്ത്രി കുപ്പായവുമായി കേരളത്തിലേക്ക് പുറപ്പെടാൻ ഇരിക്കുന്നത്. കെ സി വേണുഗോപാലിനെ മാറ്റണം എന്ന ആവശ്യം കോൺഗ്രസ് നേതാക്കൾ ഉയർത്തിക്കഴിഞ്ഞു. കെ സി വേണുഗോപാലിന് പകരം സച്ചിൻ പൈലറ്റിനെ കൊണ്ടുവന്ന് ഊർദ്ധശ്വാസം വലിച്ചു കിടക്കുന്ന കോൺഗ്രസിനെ രക്ഷിക്കാനാണ് മുതിർന്ന നേതാക്കളുടെ തീരുമാനം. പക്ഷേ ഹൈക്കമാൻഡ് അതിന് അനുമതി നൽകുമോ എന്നുള്ളത് കണ്ടറിയണം. കാരണം ഹൈക്കമാൻഡിന്റെ ഉപജാപകനാണ്, ഡൽഹിയിലെ ഉപജാപകനാണ് കെ സി വേണുഗോപാൽ. രാഹുൽ ഗാന്ധിയും കെ സിയുമായുള്ള ബന്ധം അത് നന്നായി മുതലെടുക്കാൻ കെ സി വേണുഗോപാലിന് കഴിഞ്ഞിട്ടുണ്ട്. ആ ബന്ധം കൊണ്ടാണ് കേരളത്തിൽ വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയെയും ഒതുക്കിയതും കെ സി വേണുഗോപാൽ. എന്തായാലും ഇയാൾ കോൺഗ്രസിന്റെ ശാപമായി മാറിയിരിക്കുന്നു. കർണാടകയിൽ സിദ്ധരാമയ്യയെയും ഡി കെ ശിവകുമാറിനെയും യോജിപ്പിച്ചു കൊണ്ടുപോകാൻ ഇയാൾ യാതൊരു ശ്രമവും നടക്കു നടത്തുന്നില്ല. മുംബൈ കോർപ്പറേഷനിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചത് കെ സിയുടെ കുതന്ത്രമാണ്. ഇങ്ങനെ കുതന്ത്രങ്ങളും തെറ്റായ കളികളും എല്ലാം കളിച്ച് കെ സി വേണുഗോപാൽ കോൺഗ്രസിന് ശവക്കുഴി തോണ്ടുന്നു.